എല്ലാവർക്കും നമസ്കാരം. നമ്മൾ സ്കൂളിലൊക്കെ പോകുന്ന കാലത്ത് ബെഞ്ചിലൊക്കെ ഇരിക്കുമ്പോൾ യൂണിഫോമിൽ തലേന്ന് വെള്ളപ്പൊടി വീണാൽ എത്ര ലജ്ജിക്കേണ്ടി വന്നിരിക്കും. അതുപോലെ തന്നെ ഓഫീസിൽ പോകുന്നവരുടെ അവസ്ഥ ഇത് തന്നെ. പക്ഷേ നമ്മുടെ വീടിന്റെ അടുക്കളയിൽ തന്നെ നിത്യവും ഉപയോഗിക്കുന്ന ഒരു സിമ്പിൾ ലീഫുണ്ട്. അത് തന്നെയാണ് കറിവേപ്പില. ഭക്ഷണത്തിന് മണവും രുചിയും കൊടുക്കുന്ന ഈ ഇല തലമുടിക്കും സ്കാൽപ്പിനും നല്ലൊരു ഔഷധമാണെന്ന് അറിയാമോ? കറിവേപ്പില ഏത് വീട്ടിലും കണ്ടുവരുന്ന ഒന്നാണ്. അമ്മ ഉണ്ടാക്കിയ സാമ്പാർ, രസം, അവിയൽ എല്ലായിടത്തും ഈ ഇല ഒഴിവാക്കാൻ പറ്റാത്തതാണ്. എന്നാൽ അതേ കറിവേപ്പില സ്കാൽപ്പിന്റെ ഫംഗൽ ഇൻഫെക്ഷൻ കുറയ്ക്കാനും dandruff കൺട്രോൾ ചെയ്യാനും കഴിയുമെന്ന് പലർക്കും അറിയില്ല. ഞാൻ തന്നെ പണ്ട് dandruff കൊണ്ട് വലിയ ബുദ്ധിമുട്ടിലായിരുന്നു. ഹെഡ് വാഷ് ചെയ്താലും ബ്രാൻഡഡ് ഷാമ്പു ഉപയോഗിച്ചാലും 2 ദിവസം കഴിഞ്ഞാൽ വീണ്ടും വെള്ളപ്പൊടി. കോളേജിൽ ക്ലാസ്സിലിരിക്കുമ്പോൾ പോലും ഷോൾഡേഴ്സിൽ വെള്ളപ്പൊടി വീഴും. ഇടയ്ക്കിടെ സ്കാൽപ്പ് സ്ക്രാച്ച് ചെയ്യണമെന്ന് തോന്നും. അപ്പോൾ അമ്മ പറഞ്ഞത്, "നീ എന്തിനാണ് മാർക്കറ്റ് ഷാമ്പു ഉപയോഗിക്കുന്നത്? നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പോരെ?" ആദ്യം എനിക്ക് വലിയ വിശ്വാസമില്ലായിരുന്നു. പക്ഷെ ട്രൈ ചെയ്തപ്പോൾ അതാണ് എന്റെ സ്കാൽപ്പിനെ റെസ്ക്യൂ ചെയ്തത്. നമുക്കൊന്ന് ചിന്തിക്കാം, കറിവേപ്പില എന്തുകൊണ്ടാണ് തലയ്ക്കിത്രേ ഗുണകരമാക്കാൻ കാരണം? ഇതിലെ ആന്റിഫംഗൽ ഗുണം dandruff ഉണ്ടാക്കുന്ന ഫംഗസിനെ നാച്ചുറലി തടയും. സ്കാൽപ്പിൽ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും. അതിലൂടെ റൂട്ട്സിൽ പോഷണം അധികമായി ലഭിക്കും. കൂടാതെ വിറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻസ്, സ്കാൽപ്പിന് വേണ്ടിയുള്ളതെല്ലാം ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ തടയുകയും പുതിയ മുടി വളർച്ചയ്ക്കും ഇത് സഹായിക്കുന്നു. അതായത് വെറും താരനു മാത്രമുള്ളതല്ല, സ്കാൽപ്പ് ഹെൽത്ത് മുഴുവനായും ഇംപ്രൂവ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യമായി നമ്മൾ പറയാൻ പോകുന്നത് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൊണ്ടുള്ള ഒരു റെമഡിയാണ്. 20 മുതൽ 30 കറിവേപ്പിലയെടുത്തു കഴുകി വൃത്തിയാക്കുക. ഒരു അര കപ്പ് വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് ഈ ഇലകൾ ഇട്ടു. ഇലകൾ നല്ല ക്രിസ്പിയാകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് തണുപ്പിക്കാൻ വെക്കുക.
പിന്നീട് ആവശ്യാനുസരണം തലയോട്ടിയിൽ മൃദുവായി തേച്ചു പിടിപ്പിക്കാവുന്നതാണ്.
ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്താൽ തന്നെ മാറ്റം കാണാൻ തുടങ്ങുന്നതാണ്. രണ്ടാമതായി പറയാൻ പോകുന്നത് താരൻ പോവുന്നതോടൊപ്പം തന്നെ തലയ്ക്ക് തണുപ്പും നൽകുന്ന ഒന്നാണ്. 15 മുതൽ 20 കറിവേപ്പിലയെടുത്തു മിക്സിയിൽ അരച്ച് പേസ്റ്റാക്കി മാറ്റുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ചേർക്കുക. ഈ പേസ്റ്റ് തലയിൽ പുരട്ടി 20 ടു 25 മിനിറ്റ് കഴിഞ്ഞതിനു ശേഷം കഴുകി കളയാവുന്നതാണ്. തൈര് തലയോട്ടിയുടെ ചൂട് കുറയ്ക്കാനും കറി ലീവ്സ് ഫംഗസ് അകറ്റാനും സഹായിക്കുന്നു. ഇത് തലയോട്ടിയെ ക്ലീൻ ആക്കുന്നതോടൊപ്പം വേനൽക്കാലത്ത് തലയോട്ടിയിലുണ്ടാവുന്ന ചൊറിച്ചിലും മറ്റും ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുന്നു.
മൂന്നാമതായി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെമഡി
സ്കാൽപ്പിന് കംപ്ലീറ്റ് നറിഷ്മെന്റ് തരുന്ന ഒരു പാക്കാണ്. രാത്രി മുഴുവൻ 2 സ്പൂൺ ഉലുവ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. രാവിലെ ഇതും ഏകദേശം 15 ഇലയോളം കറിവേപ്പില എടുത്തു അരച്ച് പേസ്റ്റാക്കുക. ആവശ്യത്തിനെടുത്തു 15 മിനിറ്റോളം തലയിൽ തേച്ച് പിടിപ്പിച്ചു കഴുകി കളയാവുന്നതാണ്. ഉലുവ സ്കാൽപ്പിനെ മോയ്സ്ചർ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും ഹെയർ ഗ്രോത്ത് ഇംപ്രൂവ് ചെയ്യുന്നതിനും സഹായിക്കുന്നു. അതുപോലെ കറി ലീഫ് ഫംഗസ് റിമൂവ് ചെയ്യുന്നതിനും സഹായിക്കുന്നു. ഇത് രണ്ടും കൂടി ചേർന്നാൽ ശല്യം ഫലപ്രദമായി ഒഴിവാക്കാവുന്നതാണ്.
ഒന്ന് പറയാനുള്ളത്, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാം സേഫാണെന്ന് കരുതരുത്. ചില ലൈഫ് സ്റ്റൈൽ മാറ്റങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്. ദിവസവും ധാരാളം വെള്ളം കുടിക്കുക, സ്കാൽപ്പിൽ ഹൈഡ്രേഷന് വേണ്ടിയാണിത്. കെമിക്കൽ ഷാംപൂ അവോയ്ഡ് ചെയ്യുക, ഹെർബൽ ഷാംപൂ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി ഒരു ഹെർബൽ ഷാംപൂ ഞാൻ പ്രെഫർ ചെയ്യാൻ 47,000 പേർക്ക് നല്ല അഭിപ്രായമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഷാംപൂ നിർദ്ദേശിക്കുന്നത്. എനിക്കറിയുന്ന ഒരുപാട് പേര് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമ്മളെനിക്കവിടെ പറഞ്ഞ life style, hair spray, gels, colours തുടങ്ങിയ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ തലയോട്ടിക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നതാണ്. ഭക്ഷണത്തിൽ ഒരുപാട് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ പ്രോട്ടീൻസ് അടങ്ങിയവ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള നാച്ചുറൽ റെമഡീസ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ പ്രസ് ചെയ്യാൻ മറക്കുകയും ചെയ്യരുത്.